കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ രാജ്യത്തെ ആദ്യ ഇന്റർനാഷണൽ എൻഡോലൂമിനൽ എൻഡോ യൂറോളജി തുടക്കമായി നോർത്ത് കേരള സെന്റർ ഉദ്ഘാടനം ചെയ്തു മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ശ്രദ്ധേയമായി ചുവടുവയ്പ് നടത്തുകയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഇന്ത്യയിലെ ആദ്യ ഇന്റർനാഷണൽ എൻഡോ യൂറോളജി ട്രെയിനിംഗ് സെന്റർ ഡോക്ടർ മുഹമ്മദ് സലീമിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത് വൃക്കയിലെ കല്ലുകൾക്കും പ്രോസ്റ്റേറ്റ് രോഗങ്ങൾക്കുമുള്ള മിനിമലി ഇൻവേസീവ് ചികിത്സാ രീതികളിലാണ് സെന്റർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ നോർത്ത് കേരള ക്ലസ്റ്റർ സിഇഒ നിരൂപ് ഉണ്ടയാടൻ ഉദ്ഘാടനം ചെയ്തു avoid hospital-acquired -like infections during the procedures. hope this kind of training program will help the specialist doctors to achieve this kind of uh, new techniques which is using for uh, kidney stones like treatment. as we all know, dr. mohammad salim is an expert in this area. now he is ready to ഇൻ ആസ് വെൽ അസോസിയേഷൻ വിത്ത് ആരോഗ്യരംഗത്ത് എല്ലാ മേഖലയിലും ബി എം എച്ചിന്റെ കയ്യൊപ്പ് ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും നൂതന ചികിത്സ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ലഭ്യമാക്കുകയാണ് ബി എം എച്ചിന്റെ ലക്ഷ്യമെന്നും നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു പാലസ്തീൻ സ്വദേശിയും സൗദി മക്ക ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റുമായ ഡോക്ടർ ലോയ് തമൈസയാണ് ആദ്യ ട്രെയിനി ചടങ്ങിൽ യൂറോളജി സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ മുഹമ്മദ് സലീം ഹോസ്പിറ്റൽ സീനിയർ ഓപ്പറേഷൻസ് മാനേജർ ബി ആർ പി ഉണ്ണിത്താൻ ഡെപ്യൂട്ടി ചീഫ് നഴ്സിംഗ് ഓഫീസർ മഞ്ജു ജോസഫ് ഹോല അക്കാദമി ഡയറക്ടർ ബിറോജ് ബാറ്റക്കണ്ടി എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കണ്ണൂർ